ധാരാളം നദികളുള്ള നാടാണല്ലോ നമ്മുടെ ഭാരതം. സഹൃദയരെ, ഇതാ നിങ്ങൾക്ക് മുമ്പിൽ ഞങ്ങൾ അവതരിപ്പിക്കുന്നു പുണ്യപുരാതന നദി ഗംഗ.
ഇവിടം കാണാൻ എത്ര മനോഹരമാണ്! ഇത്രയും ഭംഗിയുള്ള സ്ഥലം കാണാൻ പോകേണ്ടെന്നാണ് അമ്മയും അമ്മൂമ്മയും പറയുന്നത്.
എടാ കുട്ടാ, കഴിഞ്ഞ വർഷം നമ്മൾ പോയ ട്രിപ്പ് നിനക്ക് ഓർമ്മയുണ്ടോ?
പിന്നെ ഹിമാലയത്തിലോട്ടുള്ള യാത്ര എത്ര രസകരമായിരുന്നു! നമ്മളന്നൊരു പുണ്യനദി കണ്ടില്ലേ?
അതാണ് ഗംഗാ നദി.
ഗംഗാനദിയോ? കണ്ണേട്ടൻ പറഞ്ഞതാണല്ലോ ഗംഗാനദി സ്വർഗത്തിലെ നദിയാണ്. പിന്നെ അത് ഭൂമിയിൽ എങ്ങനെ വന്നു? അതൊരു കഥയാണ്. വരൂ, ഞാൻ പറഞ്ഞുതരാം. പറ ദേവേട്ടാ, കഥ പറ ദേവേട്ടാ.
കപിലമുനി ഒരുപാട് കാലമായി തപസ് ചെയ്യുകയായിരുന്നു. എന്നാൽ ആ ധ്യാനത്തിന് ഭംഗം വരുത്തിയതിന്റെ പേരിൽ ഭസ്മമാക്കപ്പെട്ട തന്റെ പൂർവികരുടെ മോക്ഷപ്രാപ്തിക്കായി ഭഗീരഥ രാജാവ് നിരന്തരമായി ധ്യാനത്തിലേർപ്പെട്ടു.
ഓം ബ്രഹ്മദേവായ നമ, ഓം ബ്രഹ്മദേവായ നമ.
പുത്ര, നിന്റെ തപസ്സിൽ ഞാൻ സംതൃപ്തനായിരിക്കുന്നു. നിനക്ക് എന്ത് വരമാണ് വേണ്ടത്?
ഞാൻ എന്റെ പൂർവികരുടെ ശാപമോക്ഷത്തിനായി ഗംഗാദേവിയെ സ്വർഗലോകത്തിൽ നിന്നും മൃത്യുലോകത്തിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. ഈ വരമാണ് എനിക്ക് വേണ്ടത്. അങ്ങ് എന്നെ അനുഗ്രഹിച്ചാലും.
പ്രിയപുത്ര ഭഗീരഥ, താങ്കളുടെ മനസ്താപം നാം അറിയുന്നു. ദേവലോകത്തെ നദിയായ ഗംഗാദേവിയെ പ്രീതിപ്പെടുത്തി ഭൂമിയിലേക്ക് ക്ഷണിക്കുക. പുണ്യനദിയായ ഗംഗയുടെ സ്പർശം ഏത് പാപത്തെയും ഇല്ലാതാക്കാൻ പ്രാപ്തമാണ്.
ദേവ, അവിടുത്തേക്ക് എന്റെ ശതകോടി നമസ്കാരം. ഞാൻ ഇപ്പോൾ തന്നെ ഗംഗാദേവിയെ പ്രാർത്ഥിക്കാൻ പോവുകയാണ്.
തഥാസ്തു, നിനക്ക് മംഗളം ഭവിക്കട്ടെ.
ഓം ഗംഗാദേവി പ്രസീദ പ്രസീദ. ഓം ഗംഗാദേവി പ്രസീദ പ്രസീദ.
ഭഗീരഥ, നിന്റെ തപസ്സിന്റെ ഫലമായി ഞാൻ മൃത്യുലോകത്തേക്ക് വരാൻ തയ്യാറാണ്. പക്ഷേ എന്റെ ശക്തമായ പ്രവാഹം ഈ ഭൂമിക്ക് താങ്ങാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ആദ്യം നീ ഇതിനൊരു ഉപായം കണ്ടുപിടിച്ചാലും.
അങ്ങനെയാവട്ടെ ദേവി. ഓം ബ്രഹ്മദേവായ നമ, ഓം ബ്രഹ്മദേവായ നമ, ഓം ബ്രഹ്മദേവായ നമ.
അല്ലയോ ബ്രഹ്മദേവ, ഗംഗാദേവിയുടെ ശക്തമായ പ്രവാഹത്തെ ഈ ഭൂമിക്ക് താങ്ങാൻ കഴിയില്ല. ഇതിനൊരു ഉപായം അങ്ങ് നിർദ്ദേശിച്ചാൽ.
ദേവനായ മഹാദേവന് മാത്രമേ ഈ വിഷമഘട്ടത്തിൽ നിന്നെ സഹായിക്കാൻ കഴിയൂ. ഈ മഹാദേവനെ ശരണം പ്രാപിച്ചാലും.
മഹേശ്വര, ഓങ്കാരനാഥ, അടിയനെ കൈവിടരുതേ. ഗംഗാദേവിയെ ഭൂമിയിലെത്തിക്കാൻ അവിടുത്തേക്കേ കഴിയൂ.
ഭഗീരഥ, താങ്കളെ നാം സഹായിക്കാം. സമാധാനത്തോടെ പോയാലും. ഭഗീരഥന്റെ സമർപ്പണ മനോഭാവം നമുക്കൊന്നറിയണമല്ലോ.
ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ.
കാലങ്ങളോളം നീണ്ടുനിന്ന കഠിന തപസ്സുകൊണ്ട് ഭഗീരഥൻ മഹാദേവനെ സംപ്രീതനാക്കി. ഭഗീരഥന് നൽകിയ വാക്കുപാലിക്കാനായി ശ്രീ പരമേശ്വരൻ ഗംഗാദേവിയെ ഭൂമിയിലേക്ക് അയക്കാൻ തയ്യാറായി.
ജഗദീശ്വര, അവിടുത്തെ ആജ്ഞപ്രകാരം ഭൂമിയിലേക്ക് ഒഴുകാൻ നാം സന്നദ്ധയാണ്. എന്നാൽ നമ്മുടെ സഞ്ചാര പഥത്തിലുള്ള ഏതൊന്നിനെയും തട്ടിത്തെറിപ്പിച്ചേ നമുക്ക് പോകാനാകൂ. ആ പാതയിൽ പിന്നെ ഒന്നും അവശേഷിക്കില്ല.
ആശങ്ക വേണ്ട ദേവി ഗംഗ. എന്തെന്നാൽ നിന്റെ അപാര ശക്തി നമ്മിലേക്ക് ലയിപ്പിച്ച് ഓളങ്ങളെ മന്ദഗതിയിലാക്കി നാം ദേവിയെ ഭൂമിയിലേക്ക് അയക്കാം.
പുണ്യനദിയായ ഗംഗാനദി സ്വർഗലോകത്തിൽ നിന്നും ഭൂമിയിലെത്തിയിരിക്കുന്നു. ഭൂമി നിവാസികളെ, ഗംഗാമാതാവിനെ സ്വീകരിക്കാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങട്ടെ.
ഇങ്ങനെയാണ് ഞാൻ പൃഥ്വിലോകത്തെത്തിയത്. ഇന്ന് ഞാൻ പല പേരുകളിൽ അറിയപ്പെടുന്നു. ഉത്തരാഖണ്ഡിലെ ദേവപ്രയാഗ് എന്ന സ്ഥലത്ത് നിന്നാണ് എന്റെ ഉത്ഭവം. ഇപ്പോൾ ആ സ്ഥലം ഗംഗോത്രി എന്നാണ് അറിയപ്പെടുന്നത്. ശാപമോക്ഷം കൊടുക്കാൻ ഭൂമിയിലേക്ക് വന്ന ഞാൻ ശാപത്തിലാണ്ടിരിക്കുകയാണ്. ഉൾപ്പെടെ ഭാരതത്തിലെ നല്ലൊരു ഭാഗം നദികളും ചരമഗീതം പാടി തുടങ്ങിയിട്ട് നാളുകളേറെയായി. നദികളെ സംരക്ഷിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്കും അത്ര തന്നെ പഴക്കമുണ്ട്. സാമൂഹ്യദ്രോഹികളായ ഒരു കൂട്ടം ജനങ്ങളുടെ സാമൂഹ്യ വിരുദ്ധമായ ചൂഷണങ്ങൾക്കിരയായി ശ്വാസം മുട്ടുന്നൊരവസ്ഥ എനിക്കും സംജാതമായിരിക്കുകയാണ്. ഹേ മാനവരെ, എനിക്ക് നിങ്ങളോടൊന്നേ പറയാനുള്ളൂ. ശുദ്ധജലം വഹിച്ച് സ്വച്ഛന്തം പ്രവഹിക്കാം. എന്നെ അനുവദിച്ചാലും ഇനിയും എന്നെ മലിനമാക്കാതിരുന്നാലും. ഞങ്ങൾ നദികൾ ശുദ്ധജലവാഹിനികളാണെന്നറിഞ്ഞാലും നിങ്ങൾ മനുഷ്യരുടെ ക്രൂരതകൾ ഞങ്ങളെ മുറിവേൽപ്പിക്കുന്നു.
ഞങ്ങൾ ഒഴുകും വഴി വിഘാതം സൃഷ്ടിച്ചാൽ നിങ്ങൾ നടക്കും വഴി ഞങ്ങൾ ഒഴുകിയെത്തും. സംസ്കാരത്തിന്റെ കളിത്തൊട്ടിലുകൾ രൂപപ്പെട്ട ഞങ്ങളുടെ നദീതീരങ്ങൾ ഹരിതാഭ നിറഞ്ഞതായിരിക്കട്ടെ.
ഞങ്ങളെ സ്വച്ഛമായി ഒഴുകാൻ അനുവദിച്ചാലും.
പ്രകൃതി അമ്മയാണ്, ദേവിയാണ്, സർവം സഹയാണ്. അവളുടെ ശക്തി അളക്കാൻ നമുക്കാവില്ല. പ്രകൃതിയെ പരിപാലിച്ചാൽ അവൾ സർവദായിനിയാണ്. ദുരുപയോഗത്തിന് മുതിർന്നാൽ നാമെല്ലാം പ്രകൃതിയുടെ കോപാഗ്നിക്ക് ഇരയാകേണ്ടി വരും. അതിനാൽ നമുക്ക് പ്രകൃതിയെ സംരക്ഷിക്കാം, ആദരിക്കാം, കാരുണ്യങ്ങൾ നന്ദിയോടെ സ്മരിക്കാം.